എന്താണ് ഫേവർ എന്ന് പറഞ്ഞാൽ? ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന മുൻഗണനയാണ് ഗോഡ്സ് ഫേവർ. നിങ്ങളുടെ കഴിവ് കൊണ്ട്, നിങ്ങളുടെ മിടുക്ക് കൊണ്ട്, നമ്മുടെ വലിയ തൻ്റേടം കൊണ്ട് നമ്മളൊരു കാര്യം സ്വന്തമായി പിടിച്ചെടുക്കുവാൻ പോകുന്നതും സ്വർഗത്തിലെ ദൈവം നമുക്കത് പിടിച്ചോണ്ട് തരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിന് നിങ്ങളുടെ വിദ്യാഭ്യാസമോ നിങ്ങളുടെ കഴിവോ ഒന്നും ഒരു വിഷയമാകുന്നില്ല. Are you expecting anything in your life this morning? Are you expecting the greater things in coming year? ഒറ്റ കാര്യം സംഭവിച്ചാൽ മതി. കർത്താവേ, എൻ്റെ കഴിവുകൾ കൊണ്ടും എൻ്റെ ബുദ്ധി കൊണ്ടും എനിക്ക് സാധിക്കാതെ പോയത് നിന്റെ ഫേവറിനാൽ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. നിനക്കെന്നോട് കരുണയുണ്ടാകണം, നിനക്കെന്നോട് പ്രസാദമുണ്ടാകണം. ഗ്രേസ് എന്ന വാക്കിന്
Jesus.
നല്ലൊരു അർത്ഥം കൊടുക്കുകയാണെങ്കിൽ അത് കൃപയെന്ന് പറയുന്നു. ദയ എന്ന് വേണമെങ്കിൽ മേഴ്സിയാണ് ദയ. എന്നാലും ദൈവത്തിൻ്റെ ഫേവർ എന്നോടുള്ളൊരു ദയയും കൂടാണ്. ഇതിലെല്ലാം അപ്പുറമായിട്ട് ഫേവർ എന്ന വാക്കിന് അല്ലെങ്കിൽ ഗ്രേസ് എന്ന വാക്കിനൊരു നല്ല വേർഡ് കൊടുക്കുവാണെങ്കിൽ അത് ഫേവർ ഓഫ് ഗോഡാണ്. എന്താണ് ഫേവർ എന്ന് പറഞ്ഞാൽ? മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠമായി ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന മുൻഗണനയാണ് അല്ലെങ്കിൽ പരിഗണനയാണ്, ദൈവപ്രസാദമാണ് ഗോഡ്സ് ഫേവർ. ഒരു നീണ്ട ക്യൂ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആ ക്യൂ കണ്ടപ്പം മനസ്സിലായി ഇപ്പോഴെങ്ങും കാര്യം നടക്കാൻ പോകുന്നില്ല. ആ ക്യൂ കണ്ടപ്പോൾ മനസ്സിലായി. പെട്ടെന്ന് നിങ്ങൾ ഏറ്റവും പുറകിൽ നിങ്ങൾ ചിന്തിച്ചു ഒരു 2 മണിക്കൂറേലും എടുക്കും അവിടെ എത്താൻ. ചിലപ്പോൾ എയർപോർട്ടിലായിരിക്കും, സംവെയർ എൽസ്. പെട്ടെന്ന് തൊട്ടപ്പുറത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു കൗണ്ടർ അങ്ങ് ഓപ്പണായി. എന്നിട്ട് ഏറ്റവും പുറകിൽ നിന്ന ആളുകൾ അങ്ങോട്ട് വരാൻ പറഞ്ഞു, നിങ്ങളങ്ങ് ഫ്രണ്ടിലായി. Without efforts. ഞാൻ യേശുവിൻ നാമത്തിൽ ആ വാക്ക് ഇതിൻ്റെ മേളിൽ റിലീസ് ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കഴിവ് കൊണ്ട്, നിങ്ങളുടെ മിടുക്ക് കൊണ്ട്, നമ്മുടെ വലിയ തൻ്റേടം കൊണ്ട് നമ്മളൊരു കാര്യം സ്വന്തമായി പിടിച്ചെടുക്കുവാൻ പോകുന്നതും സ്വർഗത്തിലെ ദൈവം നമുക്കത് പിടിച്ചോണ്ട് തരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിന് നിങ്ങളുടെ വിദ്യാഭ്യാസമോ നിങ്ങളുടെ കഴിവോ ഒന്നും ഒരു വിഷയമാകുന്നില്ല.
Amen.
Are you with me?
Yes.
പ്രാർത്ഥിക്കണം. ഈ ഒരൊറ്റ കാര്യം സംഭവിച്ചാൽ മതി. ഒരു ദൈവപ്രസാദം എൻ്റെ മേൽ വീഴണം, ഒരു ദൈവിക പരിഗണന എനിക്കുണ്ടാകണം, ദൈവത്തിൻ്റെ ഫേവർ എൻ്റെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യണം.
Amen.
Because ഇത് നമ്മുടെ എഫേർട്ട് കൊണ്ടും നമ്മുടെ ജീവിതത്തിലെ കഴിവ് കൊണ്ടും നേടിയെടുക്കുന്നതല്ല.
Amen.
സഭാപ്രസംഗിയുടെ പുസ്തകം ഒരു സ്പെഷ്യൽ വേർഡാണത്, ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. 9-ാം അധ്യായം 11-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, പിന്നെ ഞാൻ സൂര്യന് കീഴെ കണ്ടത് വേഗതയുള്ളവർ ഓട്ടത്തിലും വീരന്മാർ യുദ്ധത്തിലും നേടുന്നില്ല.
വീരന്മാർ യുദ്ധ.
വേഗതയുള്ളവനല്ലേ ഓട്ടത്തിൽ ജയിക്കണ്ടേ?
Yes.
വീരനായിട്ടുള്ള ആ മൈറ്റി വാരിയർ അല്ലേ യുദ്ധത്തിൽ ജയിക്കണ്ടേ? പക്ഷെ ബൈബിൾ പറയുന്നു, അവിടെ അപ്രീതി എന്നുള്ള വാക്കിൽ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് favour to men of skill. Favour ഇല്ലാത്ത ഒരു മനുഷ്യനും ദൈവിക ഫേവർ ഉള്ള ഒരു മനുഷ്യനും തമ്മിലുള്ള ഡിഫറൻസ് അവിടെ പറയുകയാണ്. ദൈവികമായ ഫേവറിനകത്ത് നിൽക്കുന്നവൻ എത്ര കഴിവുള്ളവനാണെങ്കിലും എത്ര മിടുക്കുള്ളവനാണെങ്കിലും കാലങ്ങളും വർഷങ്ങളും സമയങ്ങളും എടുത്താണ് ആ വ്യക്തി ആ പൊസിഷനിലേക്ക്, ആ അനുഭവത്തിലേക്ക്, ആ ബ്ലസ്സിങ്ങിലേക്ക് വരുന്നത്.
Amen.
എന്നാൽ ശലോമോൻ പറയുന്നത് ഇങ്ങനെയാണ്, ആ വാക്കിൻ്റെ അർത്ഥം ഇതാണ്: ദൈവത്തിൻ്റെ പ്രീതി അവർക്ക് ലഭിക്കുന്നില്ല. ലഭിച്ചിരുന്നെങ്കിൽ എന്ന് തിരിച്ചു ചോദിക്കണം. എന്നാൽ ദൈവത്തിൻ്റെ പ്രീതി ഒരു മനുഷ്യന്റെ മേൽ വെളിപ്പെട്ടാൽ അവൻ വീരനാകണമെന്നില്ല. യുദ്ധത്തിൽ ജയിക്കാൻ അവൻ വീരനാകണമെന്നില്ല.
Amen.
അവൻ സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലെത്താൻ അവൻ 1000 സർട്ടിഫിക്കറ്റ് ഉണ്ടാകണമെന്നില്ല.
Yes. Amen.
വിശുദ്ധ ബൈബിളിൽ 2 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 16-17 വാക്യത്തിൽ പറയുന്നത്, അവൻ പറഞ്ഞതെന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവീൻ. Word 17 is precious.
Amen.
നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും.
Yes. Yes.
കാറ്റില്ലാതെ മഴയില്ലാതെ ഈ താഴ്വരയിൽ വെള്ളം കൊണ്ടുവരാൻ എനിക്ക് കഴിയുമെന്ന് ദൈവം പറയുമ്പോൾ, are you expecting anything in your life this morning?
Yes. Yes. Yes.
Are you expecting the greater things in coming year?
Yes. Yes.
ഒറ്റ കാര്യം സംഭവിച്ചാൽ മതി. കർത്താവേ, എൻ്റെ കഴിവുകൾ കൊണ്ടും എൻ്റെ ബുദ്ധി കൊണ്ടും എനിക്ക് സാധിക്കാതെ പോയത് നിന്റെ ഫേവറിനാൽ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണം.
Amen.
നിനക്കെന്നോട് കരുണയുണ്ടാകണം, നിനക്കെന്നോട് പ്രസാദമുണ്ടാകണം.
Yes. Amen.